ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഫെബ്രുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റായ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നാളെ ഇന്ന് അർദ്ധരാത്രിക്ക് ശേഷം ഇരുപത്തി അഞ്ചാം റൗണ്ട് മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഇരുപത്തിനാല് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ലിവർപൂൾ ക്ലബ്ബ് അമ്പത്തിയേഴ് പോയിൻറ്റോടെ ബഹുദൂരം മുമ്പിലാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്തുള്ള ആർസണലിന് അമ്പത് പോയിൻ്റാണുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് നാൽപ്പത്തി ഏഴ് പോയിൻ്റാണുള്ളത്. നാലാം സ്ഥാനത്തുള്ള ചെൽസിക്ക് നാൽപ്പത്തിമൂന്ന് പോയിൻറ്റ്. അതേസമയം അഞ്ചാം സ്ഥാനത്ത് നിലവിലുള്ള ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയും ആറാം സ്ഥാനത്ത് ന്യൂകാസിൽ യുണൈറ്റഡുമാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ചെൽസി ബ്രൈറ്റൺ എഫ് സിയുമായി കളിക്കും. നാളെ നടക്കുന്ന പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ള ആർസണൽ ലീസസ്റ്റർ സിറ്റിയുമായും മൂന്നാം സ്ഥാനത്തുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഫുൾഹാമുമായും നാ അഞ്ചാം സ്ഥാനത്തുള്ള മാഞ്ചസ്റ്റർ സിറ്റി ആറാം സ്ഥാനത്തുള്ള ന്യൂകാസിൽ യുണൈറ്റഡുമായും മത്സരിക്കും. ലിവർപൂളിൻ്റെ ഈ ആഴ്ചത്തെ മത്സരം റെലിഗേഷൻ ഭീഷണി നേരിടുന്ന വൂൾസുമായിട്ടാണ്. ഈ ആഴ്ചയിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം മാഞ്ചസ്റ്റർ സിറ്റിയും ന്യൂകാസിൽ യുണൈറ്റഡും തമ്മിലുള്ള മത്സരം ആയിരിക്കും. ഇനി ഗോൾ സ്കോറർമാരുടെ പട്ടിക നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ലിവർപൂളിന് വേണ്ടി അവരുടെ റൈറ്റ് വിങ്ങറായി കളിക്കുന്ന ഈജിപ്തുകാരൻ മുഹമ്മദ് സാല ആണ് ഏറ്റവും കൂടുതൽ ഗോളുകൾ ഈ വർഷം സ്കോർ ചെയ്തിട്ടുള്ളത്. ഇരുപത്തിരണ്ട് ഗോളും പതിനാല് അസിസ്റ്റും ഉൾപ്പെടെ അദ്ദേഹം ബഹുദൂരം മുമ്പിലാണ്. അതേസമയം മാഞ്ചസ്റ്റർ സിറ്റിയുടെ സ്ട്രൈക്കറായ ഏർലിംഗ് ഹാലൻഡ് പത്തൊൻപത് ഗോളോടെ രണ്ടാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ സ്വീഡിഷ് താരം അല അലക്സാണ്ടർ ഇസാക്ക് ആണ്. ഈ മാസം ആദ്യം നടന്ന പ്രീമിയർ ലീഗ് മത്സരത്തിൽ നമുക്കറിയാം, മാഞ്ചസ്റ്റർ സിറ്റി ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് ആർസണലിനോട് പരാജയപ്പെട്ടിരുന്നു. അതിനുശേഷം ആർസണൽ എഫ് എ കപ്പിൽ അല്ല കറബാവോ കപ്പിൽ ന്യൂകാസിലിനോട് തോറ്റ് പുറത്തായി. എഫ് എ കപ്പിലും അവർ അത് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റി ആകട്ടെ നമുക്കറിയാം, ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡിനോട് മൂന്ന് രണ്ടിന് പരാജയപ്പെട്ടു. അതേസമയം എഫ് എ കപ്പിൽ ഒരു താരതമ്യേന ഒരു ചെറിയ ടീമിനെ അവർ രണ്ട് ഒന്നിന് പരാജയപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഈ രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡിനോട് റിട്ടേണിലേക്ക് കളിക്കാനുള്ളത് കൊണ്ട് നാളത്തെ മത്സരത്തിൽ നമുക്കറിയാം കുറേ പേർക്ക് അവർ വിശ്രമം നൽകാൻ സാധ്യതയുണ്ട് എന്ന്.
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമുക്കറിയാം, ഇപ്പോൾ ലിവർപൂൾ ക്ലബ്ബ് പ്രമുഖരായ കളിക്കാർക്ക് വിശ്രമം കൊടുത്ത് എഫ് എ കപ്പിൽ ഇറങ്ങിയപ്പോൾ അവർ പരാജയപ്പെടുകയാണ് ചെയ്ത്. താരതമ്യേന ഒരു ചെറിയ ടീമുമായി പരാജയപ്പെട്ടു, പ്ലൈമൗത്തിനുമായിട്ട്. അതിനുശേഷം നടന്ന പ്രീമിയർ ലീഗ് മത്സരത്തിലും അവർ പോയിന്റ് നഷ്ടപ്പെടുത്തി എവർട്ടണോട് രണ്ട് രണ്ട് സമനിലയായിരുന്നു ഫലം. ഇനിയിപ്പോൾ നമുക്ക് ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇനി അഞ്ച് മത്സരങ്ങൾ മാത്രം ശേഷിക്കെ ഇപ്പോൾ ഉള്ളത് എട്ടാം സ്ഥാനത്താണ്. നാളെ അവർക്ക് മോഹൻ ബഗാനുമായി മത്സരമുണ്ട്. ഇനി ഐ ലീഗിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കേരള ടീമായ ഗോകുലം കേരള ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ്. പതിനാല് മത്സരങ്ങൾ ഇത് പൂർത്തിയായിട്ടുണ്ട്. അതേസമയം I league to കേരളത്തെ പ്രതിനിധീകരിക്കുന്ന മലപ്പുറം തിരൂരിലെ സാറ്റ് സ്പോർട്സ് അക്കാദമി തിരൂർ ടീം മൂന്ന് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ I league ടൂവിൽ മുമ്പിലെത്തുന്ന രണ്ട് ടീമുകൾക്ക് ഇപ്രാവശ്യം ഐ ലീഗിലേക്ക് പ്രൊമോഷൻ ലഭിക്കുകയാണ്. അതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.